ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് ഒരു വോയിസ് നിങ്ങളെ കേൾപ്പിക്കാം. ആ, ആ വോയിസ് എനിക്ക് അയച്ചിട്ട് കുറച്ച് നാളായിട്ടോ, ഒരു ഏകദേശം രണ്ട് മൂന്നാഴ്ച മുന്നേ വന്ന ഒരു വോയിസാണ്. അപ്പോൾ അതിലൊരു കാര്യം പറയുന്നുണ്ട്, അത് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. കോഴികൾ മുട്ടയിടാത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ആ വോയിസ് നിങ്ങളൊന്ന് കേട്ടതിന് ശേഷം ബാക്കി ഞാൻ പറയാം കേട്ടോ.
അതാ ചേട്ടാ, ഒരു ചെറിയ സംശയം ചോദിക്കാനാണ്. വീട്ടിലെ ഒരു കോഴി ഉണ്ടായിരുന്നു. അത് ഒരു അഞ്ചാറ് മാസമായിട്ട് മുട്ടയിടുന്നില്ല. അതിന്റെ മുമ്പ് മുട്ടയിട്ടിരുന്നതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത് ആ കോഴിക്ക് നെയ് കെട്ടിയതാണെന്നാണ്. അപ്പോൾ അത് മാറാൻ അയാൾ പറഞ്ഞ മരുന്ന് പച്ചമഞ്ഞളും കറിവേപ്പിന്റെ ഇലയും അരച്ച് കൊടുക്കാനാണ്. അത് രാവിലെ നേരത്തെ വേറെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അത് കൊടുക്കാനാണ് പറയുന്നത്. അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ?
അപ്പോൾ നിങ്ങൾ ആ വോയിസ് കേട്ടല്ലോ. കറിവേപ്പിലയും അതേപോലെ തന്നെ പച്ചമഞ്ഞളും കൂടെ അരച്ച് രാവിലെ ആ, ഭക്ഷണമൊന്നും കഴിക്കുന്നതിന് മുമ്പായിട്ട് ഈ നെയ് കെട്ടിയ കോഴിക്ക് കൊടുക്കാനാണ് ആരോ ഉപദേശിച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലായിരുന്നു. ഞാൻ ആ പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾ അതൊന്ന് കൊടുത്തു നോക്കൂ, എന്നിട്ട് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ എന്നെ വിളിച്ച് പറയണം, അത് എനിക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സുമായി പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി അന്ന് മുതൽ അത് കൊടുത്തു തുടങ്ങിയിരുന്നു. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ആ, കോഴി ആ, മുട്ടയിട്ട് തുടങ്ങി. ഡെയിലി മുട്ടയിട്ടു. ഏകദേശം പന്ത്രണ്ടോളം മുട്ടയിട്ടതിന് ശേഷം ആ, ആ കോഴി ഇപ്പോൾ അട ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. ആ, ഞാൻ അട വയ്ക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സക്സസ്ഫുൾ മെഡിസിൻ പരിചയപ്പെട്ടപ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കിയപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ആ, നെയ് കെട്ടിയ കോഴികളുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മുട്ടയിടാത്ത പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ആ, എന്നിട്ട്.